ഹലോ ഗായ്സ്, എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് UKയിലെ മെറ്റേണിറ്റി ലീവ് ആൻഡ് ബെനിഫിറ്റ്സിനെ പറ്റിയിട്ടാണ്. മെറ്റേണിറ്റി ലീവ് മൊത്തത്തിൽ 52 വീക്സ് ആണ്. ആദ്യത്തെ 26 വീക്സിനെ ഓർഡിനറി മെറ്റേണിറ്റി ലീവ് എന്നും അടുത്ത 26 വീക്സിനെ നമ്മൾ അഡീഷണൽ മെറ്റേണിറ്റി ലീവ് എന്നാണ് പറയുന്നത്. ഈ മൊത്തം മെറ്റേണിറ്റി ലീവ് ഒരുമിച്ച് എടുക്കണമെന്നില്ല. ഇനി നിങ്ങൾക്ക് അതിൽ കുറവ് മതിയെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എംപ്ലോയറിനോട് പറഞ്ഞാൽ മതി. നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും ഈ സെയിം എംപ്ലോയറിന് കീഴിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് മെറ്റേണിറ്റി ലീവ് ഷെയർ ചെയ്തെടുക്കാൻ പറ്റും. ഇനി എന്താണ് SMB അഥവാ സ്റ്റാറ്റ്യൂട്ടറി മെറ്റേണിറ്റി പേ എന്ന് നോക്കാം. അപ്പം നിങ്ങളുടെ പ്രഗ്നൻസിയിലെ 15-ാമത്തെ വീക്കിൽ വെച്ച് നോക്കുമ്പോൾ അതിനു മുമ്പുള്ള 26 ആഴ്ചയും നിങ്ങൾ ഈ എംപ്ലോയറിന് കീഴിൽ തന്നെയാണ് വർക്ക് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ഈ SMBക്ക് എലിജിബിൾ ആണ്. ആദ്യത്തെ 6 ആഴ്ച 90% ഓഫ് your weekly average ഏർണിങ്ങും പിന്നീടുള്ള ആഴ്ചകളിൽ നമുക്ക് നമ്മളുടെ മൊത്തത്തിലുള്ള ആവറേജ് ഏണിങ്ങിന്റെ 90% മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും മെറ്റേണിറ്റിയിലേക്ക് മാറുമ്പോൾ നമ്മുടെ എംപ്ലോയറിനോട് പറഞ്ഞ് നമ്മളുടെ ഏണിങ്സ് നമ്മൾ കറക്റ്റായിട്ട് ഈക്വലൈസ് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് എല്ലാ മാസവും ഏതാണ്ട് ഒരു എമൗണ്ട് തന്നെ കിട്ടും. യൂഷ്വലി SMB നമുക്ക് കിട്ടാതിരിക്കുക നമ്മൾ സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ റീസെന്റ് ആയിട്ട് നമ്മുടെ ജോബ് മാറ്റി, അതായത് കണ്ടിന്യൂസ് ആയിട്ട് 26 വീക്സ് ഈ സെയിം എംപ്ലോയറിന്റെ കൂടെ നമ്മൾ വർക്ക് ചെയ്തില്ല, ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് കേട്ടോ നമുക്ക് SMBക്ക് ഇന്നെലിജിബിൾ ആയി മാറുന്നത്. കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ 20 വീക്സ് ആകുമ്പോഴേക്കും നമ്മുടെ മിഡ് വൈഫ് മാറ്റ് B1 എന്നൊരു ഫോം നമുക്ക് തരും. അത് നമ്മുടെ എംപ്ലോയറിന് നമ്മൾ കൈമാറുക. അതേപോലെ തന്നെ നമ്മുടെ ഡെലിവറിക്ക് പോകുന്നതിന് 15th week മുമ്പില്ലേ, ആ സമയത്ത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. നമ്മുടെ എംപ്ലോയറിന്റെ അടുത്ത് ആ സമയത്തെങ്കിലും നമ്മൾ പറഞ്ഞിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എംപ്ലോയർക്ക് അതിനനുസരിച്ച് നമ്മുടെ മെറ്റേണിറ്റി ലീവും കാര്യങ്ങളും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുവാനും അത് നമുക്ക് റെഡിയാക്കി തരുവാനും സാധിക്കും. ഇനി നമ്മൾ മെറ്റേണിറ്റി ലീവിലായിരിക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ബേസിക് റൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെയിം ഓർ സിമിലർ ജോബിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ കഴിയും, നമ്മുടെ ജോലി നഷ്ടാവില്ല കേട്ടോ. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂഷൻസ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആനുവൽ ലീവ്സ് നമുക്ക് പെൻഡിങ് ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ആ പെൻഡിങ് ആയിട്ടുള്ള ആനുവൽ ലീവ് എടുക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ബേസിക് റൈറ്റ് ആണ്, നിങ്ങൾ പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞ് നിങ്ങളെ ഒരു ജോലിയിൽ നിന്ന് അവർക്ക് ഡിസ്മിസ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. സോ ഇതൊക്കെയാണ് നമ്മളുടെ ബേസിക് ആയിട്ടുള്ള UK maternity benefits and allowance. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കല്ലേ കേട്ടോ.